ഉടനിവർത്തി നമ്മൾ പണിതുയർത്തി മണ്ണിൽ തനിമയുടെ പുതിയൊരിടം. കേരനിരതൻ
കരയിൽ നിറയെ
ക്ഷേമമരുളും
ഭരണമികവിൻ
തെളിവായി ദിനവും വളരും ഇടമാണ് നവകേരളം, പ്രിയ കേരളം.
മധ്യവേനൽ അവധി കഴിഞ്ഞ് നമ്മുടെ വിദ്യാലയങ്ങൾ മറ്റന്നാൾ തുറക്കുകയാണ്. പുതിയ അധ്യയന വർഷത്തെ തയ്യാറെടുപ്പുകളെക്കുറിച്ചും മറ്റ് വികസന പദ്ധതികളെക്കുറിച്ചുമുള്ള വിശദാംശങ്ങളുമായി ഇന്നത്തെ പ്രിയകേരളം ഇവിടെ ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം.
പ്രിയ കേരളം.
സ്കൂൾ പ്രവേശനോത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇക്കുറി സ്കൂൾ തുറന്നുള്ള ആദ്യ രണ്ടാഴ്ച സാമൂഹ്യ പ്രസക്തിയുള്ള വിവിധ വിഷയങ്ങളിൽ കുട്ടികൾക്കായുള്ള ബോധവൽക്കരണ പരിപാടികളായിരിക്കും നടപ്പാക്കുന്നത്. ആ വിശേഷങ്ങളെക്കുറിച്ച് അറിയാം ഇന്നാദ്യം പ്രിയകേരളത്തിൽ.
മികച്ച പഠനാന്തരീക്ഷവും മികവുറ്റ അടിസ്ഥാന സൗകര്യങ്ങളുമൊരുക്കി പൊതുവിദ്യാലയങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. കുട്ടികളിലെ പഠന മികവും പാഠ്യേതര പ്രവർത്തനങ്ങളിലെ അഭിരുചിയും ഒരുപോലെ പരിപോഷിപ്പിക്കുകയാണ് ഓരോ വിദ്യാലയങ്ങളും. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശമാണെന്ന നയത്തിലൂന്നി നടപ്പാക്കിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നമ്മുടെ സ്കൂളുകളുടെ മുഖച്ഛായ തന്നെ മാറ്റി. നവകേരളം കർമ്മ പദ്ധതി രണ്ടിന്റെ ഭാഗമായി വിദ്യാകിരണത്തിലൂടെ ഇതിന് തുടർച്ച കണ്ടെത്തിയ സർക്കാർ ഇപ്പോൾ സമഗ്ര ഗുണമേന്മാ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ തുല്യതയിൽ ഊന്നിയുള്ള ഗുണമേന്മാ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുകയാണ്.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി.
വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ സമത്വമുണരും സ്വതന്ത്രഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ശാരിക പാടിയ കവിതകളിൽ നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ, പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. തൈ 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 താരോ തൈ തൈ താരോ തൈ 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 താരോ തൈ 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 താരോ തൈ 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 താരോ തൈ തൈ താരോ തൈ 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 താരോ തൈ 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 താരോ. കൊച്ചുകിനാവിൻ ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം, കരുത്തുണർന്നൊരു പോരാട്ടം. കരുതലിനുജ്വല കവചത്താൽ നവകേരളമൊന്നിനി നെയ്തിടാം.
കേരളമൊന്നിനി
അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ അനുദിനം മികവിലേക്ക് മുന്നേറുന്ന പൊതുവിദ്യാലയങ്ങളാണ് നമ്മുടെ കുട്ടികളെ വരവേൽക്കുന്നത്. എല്ലാ സ്കൂളുകളിലും നവീകരണ പ്രവർത്തനങ്ങളും മോടി പിടിപ്പിക്കലുമെല്ലാം അവസാന ഘട്ടത്തിലാണ്. ജൂൺ രണ്ടിന് സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും വിദ്യാർത്ഥികളെ അക്ഷരമുറ്റത്തേക്ക് വരവേറ്റ് പ്രവേശനോത്സവം നടക്കുകയാണ്.
ഞാൻ കോട്ടയ്ക്കൽ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കുന്നത്. ഇന്ന് ബാഗും ബുക്സും എല്ലാം മേടിക്കും. ഇനി സ്കൂൾ തുറക്കുമ്പോൾ എനിക്ക് സ്കൂളിൽ പോകാൻ വലിയ ഇഷ്ടമാണ്. നല്ല കൂട്ടുകാരുണ്ട്, നല്ല ടീച്ചേഴ്സുണ്ട്, നല്ല സ്മാർട്ട് ക്ലാസ്സാണ്. അതൊക്കെയാണ് എനിക്കിഷ്ടം. ബുക്സ്, ബാഗ്, യൂണിഫോമൊക്കെ വാങ്ങിച്ചു. ഈ സ്കൂള് നല്ല സ്കൂളാണ്. ടീച്ചേഴ്സൊക്കെ നല്ല നല്ല ടീച്ചേഴ്സാണ്. എനിക്ക് പഠിക്കാൻ ഇഷ്ടമാണ്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേരാൻ വന്നതാണ്. എനിക്ക് സ്കൂൾ ഇഷ്ടപ്പെട്ടു.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ സമ്മർദ്ദരഹിതമായ ഒരു അക്കാദമിക വർഷമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കുട്ടികൾക്കായി വിഭാവനം ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ രണ്ടാഴ്ച സാമൂഹിക പ്രസക്തിയുള്ള വിവിധ വിഷയങ്ങളിൽ കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കാനുള്ള ക്ലാസുകൾ സംഘടിപ്പിക്കും. ലഹരിക്കെതിരായ ബോധവൽക്കരണമാണ് ഇതിൽ പ്രധാനം. കുട്ടികളുമായി കൂടുതൽ ഇടപഴകുന്നത് അധ്യാപകരായതിനാൽ അവരിലൂടെ വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കാൻ ലക്ഷ്യമിട്ട് ലഹരിക്കെതിരായ മൊഡ്യൂളുകൾ അധ്യാപക പരിശീലനത്തിലും ഇത്തവണ ഉൾപ്പെടുത്തിയിരുന്നു. കുട്ടികളിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ലഹരിക്കെതിരായ സന്ദേശം പ്രചരിപ്പിക്കാനും ലക്ഷ്യമിട്ട് സൂംബ ഡാൻസ് അടക്കമുള്ള പ്രവർത്തനങ്ങളും ഇത്തവണ നമ്മുടെ കുട്ടികൾക്ക് നവ്യാനുഭവം നൽകും.
സൂംബ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതിലൊരു ഭാഗമാകാൻ പറ്റിയതിൽ വളരെ എൻജോയ്മെൻറ്റും നമ്മൾ ഈ വെക്കേഷന് വളരെ ഒരു എൻജോയ്മെൻറ്റിനുള്ളതായിരുന്നു. ഇപ്പോഴും ഫോണാണ് കൂടുതലും ആൾ കുട്ടികൾ യൂസ് ചെയ്യുന്നത് വെക്കേഷൻ സമയത്ത്. പക്ഷെ അതിൽ നിന്ന് മാറി നമുക്കൊരു വ്യായാമവും അതിൻ്റെ കൂടെ ലഹരിക്കെതിരെയായി ഉള്ളൊരു പ്രോഗ്രാമായിരുന്നു സൂംബ ക്ലാസ്.
കുഞ്ഞുങ്ങളിൽ ലഹരിക്ക് കുഞ്ഞ് ഇപ്പം നമ്മുടെ കൊച്ചു കുട്ടികളാണ്, അവരിലേക്ക് ഈ ഒരു ദുശീലം എത്താനുള്ള സാധ്യത വളരെ വിരളമാണ്. എന്നാലും ഈ സാമൂഹ്യ തിന്മയെ പ്രതിരോധിക്കാൻ ബാല്യം മുതൽ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ പാഠ്യപദ്ധതിയിലും പാഠ്യപദ്ധതിക്കപ്പുറത്തും ക്ലാസ് മുറികളിലും രക്ഷകർത്ത ബോധവൽക്കരണത്തിലും സാമൂഹ്യ ബോധവൽക്കരണത്തിലും ഉതകും തരത്തിലുള്ള നവീനമായ മൈമടക്കമുള്ള കാര്യങ്ങളെ ചെയ്തുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. ലഹരിക്കെതിരെ മാത്രമല്ല, ഇപ്പം വളർന്നു വരുന്ന എല്ലാ സാമൂഹ്യ തിന്മകൾക്കെതിരെയും ഒരു കുഞ്ഞ് സാമൂഹ്യ പ്രതിബദ്ധതയോടെ വളർന്നു വരേണ്ടത് നമ്മുടെ നാടിൻ്റെ, മലയാളിയുടെ മലയാള മനസ്സിൻ്റെ ആവശ്യം കൂടെ തന്നെയാണ്.
പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി പുതുതായി പുറത്തിറക്കിയ പാഠപുസ്തകങ്ങളിൽ ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ചുള്ള പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലഹരിക്കെതിരായ ബോധവൽക്കരണത്തിനൊപ്പം മൊബൈൽ ഫോണിനോടുള്ള അമിതാസക്തി, വൈകാരിക നിയന്ത്രണമില്ലായ്മ, ആരോഗ്യം, വ്യായാമം, കായികക്ഷമത, ട്രാഫിക് നിയമങ്ങൾ, വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, ഹരിത ക്യാമ്പസ്, സ്കൂൾ സൗന്ദര്യവൽക്കരണം തുടങ്ങി വിവിധ വിഷയങ്ങളിൽ കുട്ടികളിൽ അവബോധമുണ്ടാക്കാനുള്ള ക്ലാസുകളും പ്രവർത്തനങ്ങളുമാകും ആദ്യ ആഴ്ചകളിൽ കുട്ടികൾക്ക് നൽകുന്നത്.
ഒപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് ഒന്നുകൂടി ഹൃദിസ്ഥമാക്കാനുള്ള പുനർവായനയും ആദ്യ രണ്ടാഴ്ചകളിൽ നടക്കും. പാഠ്യേതര വിഷയങ്ങൾക്കും ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ പ്രാധാന്യം നൽകും. കൂടുതൽ മാർക്ക് വാങ്ങുന്നതിനു വേണ്ടി കുട്ടികൾക്ക് മേൽ സമ്മർദ്ദമുണ്ടാകാൻ പാടില്ലെന്നതുകൂടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യം വയ്ക്കുന്നു. ഇതിനനുസൃതമായി സമ്മർദ്ദരഹിതമായി പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ ഒരുക്കുന്നുണ്ട്. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഘടകങ്ങൾ ഉൾച്ചേർന്ന് നവീകരിച്ച അക്കാദമിക് മാസ്റ്റർ പ്ലാൻ ജൂൺ പതിനഞ്ചിനകം പൂർത്തീകരിക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമിടുന്നത്.
നമ്മുടെ എല്ലാ ക്ലാസ്സുകളിലും എല്ലാ സാമൂഹിക വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സുകളിൽ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം ക്ലാസ് നമ്പർ ഒമ്പത്, ഒമ്പതാം ക്ലാസ് ഭാഗം രണ്ടില് സാമ്പത്തിക സാക്ഷരത ധനകാര്യം പുസ്തകം പ്രിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഒമ്പതാം ക്ലാസ്സിൽ തന്നെ പ്രിൻറ്റിങ് ആൻഡ് സ്റ്റേഷനറി, പ്രിൻറ്റിങ്ങും പാക്കേജിങ്ങും ആക്ടിവിറ്റി ബുക്ക് അത് പ്രിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ഈസി ട്രോണിക്സ് അത് ഒമ്പതാം ക്ലാസ്സിലെ ഭാഗം രണ്ടിൽ കൊടുക്കുകയാണ്. പാർപ്പിടത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടുക്കുകയാണ് പാർപ്പിടം. ഫാഷൻ ഡിസൈൻ ഇപ്പോൾ ഒരു വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ടൂറിസം കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി. വേസ്റ്റ് മാനേജ്മെൻറ്റ് പാഴ്വസ്തുക്കളെ സംബന്ധിച്ചിടത്തോളം. രുചിക്കൂട്ടുകളുടെ ലോകം ഫുഡ് കഴിക്കുന്നവർക്ക് എല്ലാം. വിളവിൻ്റെ വിജ്ഞാനം കൃഷി. പൈപ്പുകളും പൈപ്പുകളും ഫിറ്റിങ്ങുകളും നമുക്കത് വളരെ അത്യാവശ്യമാണ് വീട് വീടുകളിൽ. നമുക്ക് നമ്മളിപ്പോൾ ഒരു പൈപ്പ് തകരാറായ നമ്മൾ എവിടേക്കാണ് ഓടേണ്ടി വരുന്നത്? പണ്ടാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരാളുണ്ടാവും, പിന്നെ തൊട്ട് അയൽവക്കത്ത് ഒരാളുണ്ടാവും പൈപ്പ് നന്നാക്കാൻ.
അക്കാദമിക മികവ് കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായുള്ള സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിക്കായി മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് കോടി രൂപയാണ് സർക്കാർ നീക്കിവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ആദ്യമായി പാഠ്യപദ്ധതി പരിഷ്കരണം നടപ്പിലാക്കിയ നമ്മുടെ സർക്കാർ ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിലെ പാഠ്യപദ്ധതി സമഗ്രമായി പരിഷ്കരിച്ചു കഴിഞ്ഞു.
പുതിയ സിലബസാണ്, ടെക്സ്റ്റൊക്കെ മാറി. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ സിലബസിനെക്കാട്ടിലും കൂടുതൽ മൈൻഡ് കാൽക്കുലേഷൻസും നമ്മൾ എങ്ങനെയാണ് നമ്മുടെ തിങ്കിങ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ടാണ് ഇവർ ഈ പുതിയ സിലബസ് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ കുറച്ച് നല്ല കാര്യമാണ് ഈ തിങ്കിങ് സ്കിൽസിലൊക്കെ ഫോക്കസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കൂടുതൽ പിള്ളേർ സ്പൂൺ ഫെഡ് ആയിപ്പോവും.
സ്കൂൾ തുറക്കും മുമ്പ് തന്നെ എല്ലാ സ്കൂളുകളുടെയും ഫിറ്റ്നസ് പരിശോധിച്ച് ഉറപ്പുവരുത്തിക്കഴിഞ്ഞു. ചുറ്റുമുള്ള കാടുകൾ വെട്ടിത്തെളിച്ച് ശുചീകരണ നടപടികൾ പൂർത്തീകരിക്കുകയാണ് ഓരോ വിദ്യാലയങ്ങളും. പാചകപ്പുരകളും ശുചിമുറികളുമെല്ലാം വൃത്തിയാക്കുന്നതിനൊപ്പം ശുദ്ധമായ കുടിവെള്ളവും ഉറപ്പുവരുത്തിക്കഴിഞ്ഞു. സ്കൂൾ ബസ്സുകൾക്കും കുട്ടികളെ എത്തിക്കുന്ന സ്വകാര്യ വാഹനങ്ങൾക്കും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ നിയമിക്കുന്ന സ്കൂൾ വാഹനങ്ങളിലെ ജീവനക്കാർക്ക് ബോധവൽക്കരണവും ഉറപ്പുവരുത്തും. സ്കൂൾ പരിസരത്ത് ട്രാഫിക് പോലീസിന്റെ സേവനവും ഉറപ്പാക്കുകയാണ് സർക്കാർ.
അൻപതിനായിരത്തിൽ പരം ക്ലാസ് മുറികൾ ഹൈടെക് ആക്കിയതോടെ പുത്തൻ സാങ്കേതിക വിദ്യയുടെ പിന്തുണയുള്ള മികച്ച പഠനാന്തരീക്ഷമാണ് പൊതുവിദ്യാലയങ്ങളിലൂടെ നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്നത്. കിഫ്ബി വഴി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് പുതിയ സ്കൂൾ കെട്ടിടങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചതിൽ അഞ്ഞൂറ്റി പതിമൂന്നെണ്ണം പൂർത്തിയാക്കി കഴിഞ്ഞു. അങ്ങനെ പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഒരുപോലെ മികവ് പുലർത്തുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുകയാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ. ഈ അധ്യയന വർഷത്തിൽ കൂടുതൽ മികവോടെ മുന്നോട്ട് കുതിക്കാനൊരുങ്ങുകയാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം.
കിലുക്കം കൊട്ടാന ചിന്നല പാടാന കറുത്ത പെണ്ണെ കാക്കമ്മേ ഒരു പാട്ട് പാടാമോ, ഉഹുയ് പാട്ട് പാടാമോ.
പ്രിയ കേരളം.
രാജ്യത്താദ്യമായി സ്കൂളുകളിൽ റോബോട്ടിക്സ് ഒരു പഠന വിഷയമാക്കിയിരിക്കുകയാണ് നമ്മുടെ കേരളം. അതിലൂടെ നമ്മുടെ പത്താം ക്ലാസ്സിലെ കുട്ടികൾ പുതിയ ഉയരങ്ങളിലേക്ക് ഇനി മുന്നേറും. അതെങ്ങനെയെന്നറിയണ്ടേ? കാണാം പ്രിയ കേരളത്തിലൂടെ.
പാഠ്യപദ്ധതി സമഗ്രമായി പരിഷ്കരിച്ച് പുതിയ കാലഘട്ടത്തിനനുസൃതമായ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി വിദ്യാർത്ഥികൾക്ക് നൂതന സാങ്കേതികവിദ്യയുടെ പുത്തൻ പാഠങ്ങൾ പകർന്നു നൽകുകയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. കഴിഞ്ഞ അധ്യയന വർഷം രാജ്യത്താദ്യമായി ഏഴാം ക്ലാസ്സിൽ മുഴുവൻ കുട്ടികൾക്കും നിർമ്മിത ബുദ്ധി പഠിക്കാൻ I C T പാഠപുസ്തകത്തിൽ അവസരം നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി ഈ വർഷം പുതിയ എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സിലെ I C T പാഠപുസ്തകങ്ങളിലും എ ഐ പഠനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പമാണ് ഇത്തവണ രാജ്യത്താദ്യമായി പാഠ്യപദ്ധതിയുടെ ഭാഗമായി റോബോട്ടിക് സാങ്കേതികവിദ്യ പഠിക്കാനും അതിൽ പ്രായോഗിക പരീക്ഷണങ്ങൾ നടത്താനും വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കുന്നത്. പത്താം ക്ലാസ്സിലെ പുതിയ I C T പാഠപുസ്തകത്തിലെ റോബോട്ടുകളുടെ ലോകം എന്ന ആറാം അധ്യായത്തിലാണ് സർക്യൂട്ട് നിർമ്മാണം, സെൻസറുകളുടെയും ആക്ച്വേറ്ററുകളുടെയും ഉപയോഗം, കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് വഴി ഇലക്ട്രോണിക് ഉപകരണങ്ങളെ നിയന്ത്രിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളുള്ളത്. ഇതിലൂടെ റോബോട്ടിക്സിന്റെ ആശയങ്ങളും മാതൃകകളും മനസ്സിലാക്കാൻ പത്താം ക്ലാസ്സിലെ നാല് പോയിന്റ് മൂന്ന് ലക്ഷം കുട്ടികൾക്ക് അവസരം ലഭിക്കുന്നു. ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾക്കായി കഴിഞ്ഞ വർഷം നടത്തിയ റോബോട്ടിക്സ് പാഠ്യപദ്ധതിയുടെ അനുഭവം കൂടി ഉൾക്കൊണ്ടാണ് പുതിയ പാഠപുസ്തകത്തിലൂടെ പത്താം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾക്കും ഈ വർഷം റോബോട്ടിക്സ് പഠനത്തിന് അവസരം ലഭിക്കുന്നത്. സംസ്ഥാനത്തെ ഹൈസ്കൂളുകളിൽ ഇതിനായി കൈറ്റ് വഴി ഇരുപത്തി ഒൻപതിനായിരം റോബോട്ടിക് കിറ്റുകളുടെ വിതരണം പൂർത്തിയാക്കി കഴിഞ്ഞു.
I C T പാഠപുസ്തകം malayalam, ഇംഗ്ലീഷ്, തമിഴ്, കന്നഡ മാധ്യമങ്ങളിലായി എല്ലാ കുട്ടികൾക്കും ലഭ്യമാക്കും. ഇതുവരെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് അധ്യാപകർക്ക് കൈറ്റ് പത്താം ക്ലാസ്സിലെ പുതിയ I C T പാഠപുസ്തകത്തിന്റെ ആദ്യഘട്ട പരിശീലനം നൽകി. പരിശീലനം ലഭിച്ച കൈറ്റ് മാസ്റ്റർമാരായ കുട്ടികളെയും പരിശീലനത്തിനായി പ്രയോജനപ്പെടുത്തുന്നു. Kasaragod Trikaripur government vocational higher secondary സ്കൂളിൽ നടന്ന ചെറുവത്തൂർ ബി ആർ സി തല അധ്യാപക പരിശീലനത്തിൽ സ്കൂളിലെ പ്ലസ് വൺ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥി എം പി മുഹമ്മദ് ആദിലും അധ്യാപകന്റെ കുപ്പായമണിഞ്ഞു. സ്വന്തമായി നിർമ്മിച്ച റോബോട്ടുകളുമായാണ് ആദിൽ അധ്യാപകരെ പഠിപ്പിക്കാനെത്തിയത്.
അതായത് ഇപ്പോൾ അവിടെ പഠിക്കാൻ പഠിപ്പിക്കാൻ പോയ സമയത്ത് അവിടെ എനിക്ക് കിട്ടിയെന്ന് പറയുമ്പം ഈ റോബോട്ടിക്സിനെ പറ്റി വലുതായിട്ട് ധാരണയില്ലാത്ത ടീച്ചേഴ്സിനെയാണ് കിട്ടിയത്. അപ്പം എനിക്ക് ഇതിനെ പറ്റിയിട്ടുള്ള പ്രാഥമികമായ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റി. അതിൻ്റെ ഈ പ്രാഥമികമായ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിന് മുകളിലോട്ട് പഠിക്കാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ പറ്റി. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ടീച്ചേഴ്സിനൊക്കെ പഠിപ്പിക്കുക എന്ന് പറയുമ്പം. പിന്നെ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ഇപ്പോൾ ഞാൻ കറൻ്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്ന അസിസ്റ്റൻറ്റ് റോബോട്ട്, കമ്പാനിയൻ റോബോട്ട്. അതെന്ന് പറയുമ്പം എനിക്കിപ്പോൾ ഞാൻ എന്തൊരു ഡൗട്ട് ചോദിച്ചാലും അപ്പം തന്നെ എനിക്ക് ആൻസർ തരുന്ന രീതിയിൽ ഷോൾഡറിൽ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എന്തൊരു അതിന് ക്യാമറ ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രണ്ടിൽ വരുന്ന കാര്യങ്ങളെല്ലാം അത് എനിക്ക് കമാൻഡ് ചെയ്ത് തരും, എന്താ കാര്യം അങ്ങനെയൊക്കെ പറയുന്ന രീതിയിൽ റോബോട്ട് അതിനെപ്പറ്റി പഠിപ്പിച്ചു. പിന്നെ ഡെലിവറി റോബോട്ട്, വീട്ടിലിരുന്നുകൊണ്ട് നമുക്ക് ഷോപ്പിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങാം, ആ രീതിയിലുള്ള റോബോട്ട്, അതിനെപ്പറ്റിയൊക്കെ അവിടെ ടീച്ചേഴ്സിന് ക്ലാസ് എടുത്തു. പിന്നെ മെയിനായിട്ടെന്ന് പറയുമ്പം എയർക്രാഫ്റ്റ്, ഈ ഡ്രോണ്, ആർ സി പ്ലെയിൻ. അപ്പോൾ അതിനെപ്പറ്റി ഇതൊന്നും ആർക്കും അങ്ങനെ വലുതായിട്ടൊരു ധാരണയില്ല, തീരെയില്ല ഈ ആർ സി പ്ലെയിൻ എന്നൊക്കെ പറയുന്ന സംഭവം. അപ്പോൾ അതൊക്കെ പഠിപ്പിക്കാൻ പറ്റി, അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ജൂലൈ മാസം റോബോട്ടിക്സിൽ മാത്രമായി അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം നൽകുന്നതിനൊപ്പം സംസ്ഥാന സിലബസ് പിന്തുടരുന്ന അൺഎയ്ഡഡ് സ്കൂളുകൾക്കുൾപ്പെടെ കൂടുതൽ റോബോട്ടിക് കിറ്റുകൾ ലഭ്യമാക്കാനും കൈറ്റ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂളുകൾക്ക് നൽകിയ റോബോട്ടിക് കിറ്റിലെ Arduino bread board, I R sensor, servo motor, jumper വയറുകൾ തുടങ്ങിയവ പ്രയോജനപ്പെടുത്തി കൈയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് സാനിറ്റൈസർ ഡിസ്പെൻസർ തയ്യാറാക്കലാണ് പാഠപുസ്തകത്തിലെ കുട്ടികൾക്കുള്ള ആദ്യ പ്രവർത്തനം. തുടർന്ന് എ ഐ ഉപയോഗിച്ചുള്ള ഹോം ഓട്ടോമേഷൻ സംവിധാനത്തിലൂടെ മുഖം തിരിച്ചറിഞ്ഞ് സ്വയം തുറക്കുന്ന സ്മാർട്ട് വാതിലുകളും കുട്ടികൾ തയ്യാറാക്കും. സമാനമായ നിരവധി പ്രായോഗിക പ്രശ്നങ്ങളെ നൂതന സംവിധാനങ്ങളാൽ പരിഹരിക്കാൻ കുട്ടികളെ സഹായിക്കുന്ന വിധത്തിലാണ് പുതിയ റോബോട്ടിക് പഠനരീതി കൈറ്റ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അങ്ങനെ സാങ്കേതികവിദ്യയുടെ പുത്തൻ സങ്കേതങ്ങൾ കൂടി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ ഉയരങ്ങളിലേക്ക് മുന്നേറാൻ നമ്മുടെ കുട്ടികൾക്ക് വഴികാട്ടുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്.
പ്രിയ കേരളം.
പുത്തൻ പാതകളും നവീകരിക്കപ്പെട്ട റോഡുകളും കേരളത്തിന്റെ വികസന യാത്രയ്ക്ക് പുതിയ ഗതിവേഗം നൽകുകയാണ്. ആ ശ്രേണിയിലേക്കുള്ള നവീന പാതകളാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നത്. അതേക്കുറിച്ചറിയാം ഇനി പ്രിയ കേരളത്തിൽ.
യാത്രാപഥങ്ങളിൽ സുഗമസഞ്ചാരമൊരുക്കുകയാണ് കേരളം. ഇച്ഛാശക്തിയുള്ള പ്രവർത്തനങ്ങളിലൂടെ നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന വികസന പദ്ധതികളാണ് പിണറായി വിജയൻ സർക്കാർ നടപ്പാക്കുന്നത്. ഈ വികസനഗാഥയിൽ പുത്തൻ അധ്യായം എഴുതി ചേർത്തിരിക്കുകയാണ് മികവുറ്റ റോഡുകളിലൂടെ നമ്മുടെ സർക്കാർ. നടക്കില്ലെന്ന് കരുതി ഉപേക്ഷിച്ച ദേശീയപാത വികസനം സാധ്യമാക്കിയത് മുതൽ തീരദേശപാതയും മലയോര ഹൈവേയും ആ നേട്ടങ്ങളുടെ മാറ്റുകൂട്ടുന്നു. ഭൂമി ഏറ്റെടുക്കലിലെ പ്രതിബന്ധം നീക്കാൻ സംസ്ഥാന സർക്കാർ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ കേന്ദ്ര സർക്കാരിന് കൈമാറിയതോടെയാണ് ദേശീയപാത വികസനത്തിന് വഴിതെളിഞ്ഞത്. ഇപ്പോഴിതാ കേരളത്തിലെ പതിനാല് ജില്ലകളിലായി പൊതുമരാമത്ത് വകുപ്പ് പൂർത്തിയാക്കിയ അൻപത് റോഡുകളും തിരുവനന്തപുരം നഗരത്തിൽ കേരള റോഡ് ഫണ്ട് ബോർഡ് യാഥാർത്ഥ്യമാക്കിയ പന്ത്രണ്ട് സ്മാർട്ട് റോഡുകളും നാടിന് സമർപ്പിച്ചതോടെ കൂടുതൽ സുഗമപാതകളിലൂടെയുള്ള സുരക്ഷിത യാത്ര കൂടിയാണ് നമുക്ക് സാധ്യമാകുന്നത്. ഭരണത്തിലെ കാര്യക്ഷമതയും ജനങ്ങളുടെ അചഞ്ചലമായ പിന്തുണയുമുണ്ടെങ്കിൽ അസാധ്യമായി ഒന്നുമില്ലെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതാണ് ആധുനിക നിലവാരം പുലർത്തി നവീകരിച്ച അറുപതിലധികം റോഡുകൾ. സ്മാർട്ട് റോഡുകളിൽ വഴിവിളക്കുകൾ, ടൈലുകൾ പാകിയ നടപ്പാതകൾ, പുതിയ ഓടകൾ, അണ്ടർഗ്രൗണ്ട് ഡക്ട് വഴി ഇലക്ട്രിക് കേബിളുകൾ, പുനർനിർമ്മിച്ച സ്വീവേജ് പൈപ്പുകൾ, സൈക്കിൾ ട്രാക്ക് തുടങ്ങിയ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുടിവെള്ളത്തിനോ സ്വീവേജ് ലൈനിനോ വേണ്ടി നിരന്തരം റോഡ് വെട്ടിപ്പൊളിക്കില്ല. ഇവയെല്ലാം പ്രത്യേകം സ്ഥാപിക്കുന്ന ഡക്ടുകളിലൂടെയാകും കടന്നുപോവുക. റോഡ് വെട്ടിപ്പൊളിക്കാതെ അറ്റകുറ്റപ്പണി ചെയ്യാനായി പ്രത്യേക ചേംബറുകളും നിർമ്മിച്ചിട്ടുണ്ട്. സ്മാർട്ട് നിലവാരത്തിൽ പുനർനിർമ്മിച്ച രാജ്യത്തെ ഏറ്റവും ദൈർഘ്യമേറിയ റോഡായി Vellayambalam Thycaud C V Raman Pillai road മാറിക്കഴിഞ്ഞു. മൂന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്ററാണ് ഈ റോഡിന്റെ നീളം.
പത്ത് മുപ്പത് കൊല്ലമായി ഇവിടെ സ്ഥാപനം തുടങ്ങിയിട്ട്. അന്നത്തെ റോഡുകളെല്ലാം വളരെയധികം കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു. വെള്ളയമ്പലം തൊട്ട് ഇങ്ങോട്ട് വഴുതക്കാട് തൈക്കാട് ആശുപത്രിയിൽ അവിടം വരെ ഭയങ്കര കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ റോഡ് വികസിപ്പിച്ച് നല്ല വികസനമായിട്ടുണ്ട്. ഫുട്പാത്തെല്ലാം വന്നിട്ടുണ്ട്. റോഡിൽ സ്ട്രീറ്റ് ലൈറ്റ് വന്നിട്ടുണ്ട്. ആളുകൾക്ക് കണ്ടു പോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഇപ്പം നൽകിയിട്ടുണ്ട്.
ചെയ്ത പണിയെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തു. സൈഡ് പൈപ്പ് ലൈന്, സൈഡ് ഓടയെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്തു. ഞാൻ അനുദിനം ഇത് ഇത് വരുമ്പോഴൊക്കെ കാണുന്നതാണ് ഈ ജോ ഇതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ.
അടുത്ത അഞ്ചു വർഷത്തിൽ വരാൻ സാധ്യതയുള്ള പുതിയ കെട്ടിടങ്ങൾക്ക് കണക്ഷൻ നൽകാനുള്ള സാധ്യതകൾ കൂടി പരിഗണിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്.
നിലവിൽ വൈദ്യുതി, ടെലിഫോൺ, ഇന്റർനെറ്റ്, സ്വകാര്യ കേബിൾ ലൈനുകളെല്ലാം റോഡിനടിയിലൂടെയാണ് പോകുന്നത്. കാഴ്ച പരിമിതിയുള്ളവർക്ക് തടസ്സമില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന വിധമാണ് ഭിന്നശേഷി സൗഹൃദ നടപ്പാതകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഞാനിപ്പം ആ, കുറച്ചായി ട്രിവാൻഡ്രത്ത് നിൽക്കുന്നു. ആ, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവിടെ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ കണ്ട റോഡും ആ ഒരു ഇതൊന്നും അല്ല ഇവിടെ. ഇപ്പോൾ എല്ലാം ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ്. പോകുന്ന വഴിക്കെല്ലാം നല്ല ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇപ്പം എവിടെയും കണ്ടിട്ടില്ലാത്ത പോലെയാണ് സൈക്കിൾ സൈക്കിളിന് പോകാൻ വേണ്ടി മാത്രം ഗ്രീൻ ലൈൻസ് ഒക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. ഒരു സൈക്കിൾ പാത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാട്ടർ അതോറിറ്റി റോഡിന്റെ പണി നടക്കുമ്പം കൊ- പൊളിച്ചിടുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ആ, അങ്ങനെയൊന്നും ഇല്ല. പണി ഒരിടത്ത് നടക്കും, പക്ഷെ ബാക്കി റോഡിൽ സഞ്ചരിക്കുന്ന ആൾക്കാർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെയാണ് ഇപ്പം നമുക്ക് എല്ലാം പറ്റുന്നത്. ആ, നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ റോഡുകളെല്ലാം മാറിയിട്ടുണ്ട്.
ബി എം ബി സി നിലവാരത്തിലേക്ക് മുഴുവൻ റോഡുകളെയും ഉയർത്താനുള്ള നടപടികളുമായാണ് നമ്മുടെ സർക്കാർ മുന്നോട്ടു പോകുന്നത്. പൊതുമരാമത്ത് റോഡുകളിൽ അറുപത് ശതമാനത്തിലേറെ ബി എം ബി സി നിലവാരത്തിലേക്ക് ഉയർത്തിയ സർക്കാർ തദ്ദേശ വകുപ്പിന് കീഴിലുള്ള ഒന്നേ പോയിന്റ് ഒൻപത് ആറ് ലക്ഷം കിലോമീറ്റർ റോഡുകളിൽ നവീകരണവും പുനർനിർമ്മാണവും യാഥാർത്ഥ്യമാക്കി. റോഡ് അറ്റകുറ്റപ്പണികൾക്ക് പ്രത്യേക സംവിധാനവും ഏർപ്പെടുത്തിയ പൊതുമരാമത്ത് വകുപ്പ് റോഡുകളുടെ നിർമ്മാണത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗും ഏർപ്പെടുത്തിയാണ് നിർമ്മാണത്തിലെ സുതാര്യതയും ഗുണനിലവാരവും ഉറപ്പുവരുത്തുന്നത്. മികവുറ്റ പാതകളിലൂടെ മെച്ചപ്പെട്ട റോഡ് സുരക്ഷ കൂടിയാണ് ഉറപ്പാക്കുന്നത്. വെറും റോഡുകളല്ല, സുസ്ഥിര വികസനത്തിലേക്കുള്ള പാതകളാണ് നമ്മുടെ സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്.
പ്രിയ കേരളം.
കേരളത്തിന്റെ വികസന മുന്നേറ്റങ്ങളെക്കുറിച്ചും പുത്തൻ ചുവടുവയ്പ്പുകളെക്കുറിച്ചുമുള്ള വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അത്തരം കാഴ്ചകളുമായി പ്രിയകേരളം വീണ്ടും അടുത്ത ആഴ്ച. പ്രതികരണങ്ങൾ അറിയിക്കാം P R D program producer at Gmail dot com. നന്ദി, നമസ്കാരം.